പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമൊക്കെ ബന്ധപ്പെട്ട് പലരും സംശയങ്ങളൊക്കെ ചോദിച്ച് വീണ്ടും തുടങ്ങിയിരിക്കുന്നു. 20-ാം തീയതി ആകാറായിരിക്കുന്ന പെൻഷൻ തുക വിതരണം എപ്പോഴാണ്, അല്ലെങ്കിൽ എന്നത്തേക്ക് തുക ലഭിക്കും, എത്ര മാസത്തെ ലഭിക്കും എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ട് നോക്കാം. പല കാര്യങ്ങളുമുണ്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. നിലവിൽ 4 ഈ ഒരു മാസം അവസാനിക്കുന്നതോടുകൂടി 5 മാസത്തെ തുക പെൻഷനായിട്ട് ലഭിക്കേണ്ട സാഹചര്യമാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് വലിയ അന്യായങ്ങളൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത് വളരെ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ പറയുന്നുമുണ്ട്. അല്ലെങ്കിൽ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല, കടമെടുത്താൽ മാത്രമേ ഈ ഒരു സുഗമമായിട്ട് ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ കടമെടുക്കാതെ തുക വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഒരു മാസത്തെ തുക മാത്രമായിരിക്കും ഈ ഒരു മാസവും നമുക്ക് ലഭിക്കുക. സാധാരണ രീതിയിൽ ഉത്സവ സീസണോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ തുക ക്ഷേമ പെൻഷനൊക്കെ അല്ലെങ്കിൽ കുടിശ്ശികയുള്ള മാസങ്ങളിലെ തുക തരാറുണ്ടായിരുന്നു, സംസ്ഥാന സർക്കാർ തരാറുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ നൽകിയിട്ടില്ല. കഴിഞ്ഞ നമ്മുടെ ക്രിസ്മസിന് പോലും ഒരു മാസത്തെ തുക മാത്രമാണ് വിതരണം ചെയ്തത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ വരുന്ന 25-ാം തീയതിയോടുകൂടി തന്നെ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടി ഉണ്ടാകും എന്ന് സംബന്ധിച്ചുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. കൂടാതെ ഈ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് ഇനി വരികയാണ്. ഈ ബഡ്ജറ്റിനോടൊക്കെ അനുബന്ധിച്ച് പെൻഷൻ വർദ്ധിപ്പിക്കുകയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധ്യതയൊന്നുമില്ല. കാരണം നിലവിലുള്ള തുക തന്നെ സർക്കാർ വലിയ ബുദ്ധിമുട്ടിയാണ് കൊടുക്കുന്നത്. 4-5 മാസം കുടിശ്ശിക ഇട്ടുകൊണ്ടൊക്കെയാണ് തുക കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക കറക്റ്റായിട്ട് ലഭിക്കാൻ ഈ ഒരു തുക വർദ്ധിപ്പിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഇതിലും വലിയ ശോകമായിരിക്കും കാര്യങ്ങൾ. പ്രത്യേകിച്ച് പെൻഷൻ തുക 6-7 മാസം മുൻപത് പറഞ്ഞ പോലെ ഒരു മാസം ഒരു വർഷമായാലും കിട്ടത്തില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട്, വാർഷിക പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വാർഷിക പെൻഷൻ മസ്റ്ററിങ് സാധാരണ രീതിയിൽ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ നടപടി വന്നിട്ടില്ല. പ്രത്യേകിച്ച് എല്ലാ വർഷവും എല്ലാ മാസവും ഇപ്പോൾ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള സമയത്ത് സാധാരണ രീതിയിൽ തന്നെ പെൻഷൻ മസ്റ്ററിങ് നടത്താമെന്നുള്ളതുകൊണ്ട് വാർഷിക പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതൽ കുറവാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഇത്രയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.